ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ഹാമ്പേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സും അതിൻ്റെ ഡെക്കറേഷനൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ആ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓൺലൈൻ ക്രിസ്മസ് കേക്ക് ക്ലാസ്സിൻ്റെ സെഷൻസും പിന്നെ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസുമാണ്. ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ഫസ്റ്റ് ബാച്ച് സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ക്രിസ്മസ് ക്ലാസ്സിൻ്റെ 8 ബാച്ചാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അതിൽ തന്നെ ഏകദേശം ഇപ്പോൾ 480-ൽ അടുത്ത് സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരിപ്പോൾ കേക്ക്സ് എല്ലാം ബൾക്കായിട്ട് ഓർഡേഴ്സ് എല്ലാം എടുത്ത് അതിൻ്റെ ഫ്രൂട്ട് സോക്കിംഗ് എല്ലാം ചെയ്ത് ഓരോ പ്രോസസ്സും നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹെവി പ്രോസസ്സൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് എന്നാൽ നമുക്ക് ഷോപ്പിൽ നിന്നെല്ലാം കിട്ടുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റിലുള്ള plum cake and carrot dates കേക്കാണ് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നത്. ഒരു ലോങ് പ്രോസസ്സൊന്നും അല്ലാതെ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ബിഗിനേഴ്സിന് വരെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പീസാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പീസാണ് നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്, ക്ലാസ്സിൽ നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ പ്രീവിയസ് ബാച്ചസിലെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇനിയിപ്പോൾ ക്രിസ്മസിന് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ നമ്മൾ ഒരു ബാച്ചും കൂടെ ചെയ്യുന്നുണ്ട്. കാര്യം കുറച്ച് പേരും കൂടെ ക്ലാസ്സിനായിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഒരു ബാച്ചും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരുപാട് വർഷങ്ങൾ സോക്ക് ചെയ്യേണ്ടേ ഫ്രൂട്ട്സ് എല്ലാം, അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെയാണ് നമ്മൾ ഈ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലുള്ള plum cake and carrot dates cake പഠിപ്പിച്ചു കൊടുക്കുന്നത്. സോ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. എന്നാൽ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുള്ള ടിപ്സും ട്രിക്സും എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ടേസ്റ്റിൽ തന്നെ നമ്മുടെ പ്ലം കേക്ക് ആണെങ്കിലും ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ആണെങ്കിലും എല്ലാം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ ഫീഡ്ബാക്സുകളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അവർ വോയിസ് ത്രൂ അവരുടെ ഹാപ്പിനെസ് എല്ലാം എന്നെയായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഓൺലൈനായിട്ട് നടത്തുന്ന എല്ലാ ക്ലാസ്സുകളും ഇപ്പോൾ baking class, fondant class, macaron class, special mango tube cake session, pudding class, ഇതിനെല്ലാം ഇപ്പോൾ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസിൻ്റെ ക്ലാസ് ആണെങ്കിലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ക്രിസ്മസ് അടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സിലും നമ്മൾ ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഫീസിൽ 10% ലെസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ, കാരണം വളരെ ക്രിസ്മസ് അടുത്തു, അതുകൊണ്ടുള്ള ചെറിയൊരു ഓഫർ എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ഫൈനൽ ബാച്ച് ചെയ്യുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലും നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തേത് നമുക്കൊരു 2 ഹാമ്പർ സെറ്റ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു നട്ട്സ് ബോക്സും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് ഹാമ്പർ ബോക്സും ആയിരുന്നു. ഇത് രണ്ടും ഒരു മിഠായി കൊടുക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു കേക്ക് ഓർഡേഴ്സൊന്നും എടുക്കുന്നില്ലേ, സ്റ്റോപ്പ് ചെയ്തോ എന്നൊക്കെ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു, കാലിന് ചെറിയൊരു ഇഞ്ചുറിയൊക്കെ പറ്റിയതുകൊണ്ട് ഒരുപാട് നേരം നിന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഡേഴ്സ് എല്ലാം ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മന്ത് കുറച്ചധികം ബിസി ആയിട്ടുള്ള വർക്കുകൾ കിട്ടിയിട്ടുണ്ട്, കേക്കിൻ്റെ അല്ല, പ്രൊഫഷൻ വൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു മന്തിൽ ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നത് കുറവായിരിക്കും. ഓർഡേഴ്സ് വരുന്നതെല്ലാം കണക്ട് ചെയ്ത് മറ്റ് ഫ്രണ്ട്സുകൾക്ക് കൊടുക്കാറാണ് ചെയ്യുന്നത്. ഇൻഷാല്ല ഇനിയിപ്പോൾ ന്യൂ ഇയറിൻ്റെ ഓർഡേഴ്സ് ആയിരിക്കും എടുത്ത് തുടങ്ങുന്നത്. ഇതെല്ലാമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസ്. ആ ഒരു ചോക്ലേറ്റ് ഹാമ്പറിലോട്ടും ചോക്ലേറ്റ് ബോക്സിൽ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നട്ട്സിൻ്റെ ബോക്സിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ രണ്ട്, ഒരു ബാസ്ക്കറ്റ് ചോക്ലേറ്റിനും പിന്നെ ആ ഒരു നട്ട്സിൻ്റെ ബോക്സും. അപ്പോൾ ഇതിൽ ഞാൻ 4 ടൈപ്സ് നട്ട്സാണ് വാങ്ങിയിട്ടുള്ളത്. കാഷ്യൂ നട്ട്സും അതുപോലെ ബദാം, പിസ്ത, പിന്നെ ആ ഒരു നട്ട് ബോക്സ് ഒന്ന് അട്രാക്റ്റീവ് ആവാൻ വേണ്ടി കുറച്ച് കിവി കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നാലുമാണ് ഈ ഒരു സെപ്പറേറ്റ് ചെയ്ത 4 പാർട്ടിലായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓർഡേഴ്സൊക്കെ നമുക്ക് കേക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് നേരം നിന്നിട്ട് വേണം അതിൻ്റെ വർക്ക് ചെയ്യാൻ. ഇങ്ങനത്തെ ഹാമ്പേഴ്സ് ആണെങ്കിലും ചോക്ലേറ്റ് ബോക്സസ് ആണെങ്കിലും ഇതെല്ലാം നമുക്ക് ഇരുന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാവുന്ന വർക്ക് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള വർക്ക്സ് എല്ലാം ഇപ്പോൾ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നട്ട് ബോക്സ് ആദ്യം കംപ്ലീറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് അത് ഇതുപോലെ ക്ലിൻ റാപ്പ് വെച്ച് നല്ലപോലെ കവർ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം കൊടുക്കാനാണ്, തലേ ദിവസം നൈറ്റ് ഇരുന്നിട്ടാണ്, ഈവനിങ് ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാനിത് ചെയ്യാനിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന റാപ്പ് ഒട്ടും ആ വുഡിൽ തീരെ റാപ്പായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുവിധം ഞാനതൊന്ന് റാപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഔട്ടർ പാർട്ട് വേറൊരു ട്രാൻസ്പെറൻറ്റ് വർക്ക്, ചെറിയ ഡോട്ട് വർക്കുള്ള ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ബാക്കി ആദ്യമേ റിബണും കാര്യങ്ങളും ഫൈനലായിട്ട് ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതി ആ ബോക്സ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ചെയ്യാനുള്ള ബാസ്ക്കറ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ 2 ലെയറായിട്ട് തെർമോക്കോൾ വെക്കാം. നമ്മൾ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഹാമ്പേഴ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ചില ആളുകൾ ഓരോ ഹാമ്പേഴ്സ് ചെയ്യാൻ ഇത്ര രൂപയാവുന്നൊരു കണക്ക് പറയും. പക്ഷേ ചിലർ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുക. ഞാൻ അങ്ങനെയാണ്, കസ്റ്റമർ എത്രയാണോ ബഡ്ജറ്റ് പറയുന്നത് അതിനനുസരിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ച് എമൗണ്ട് ബഡ്ജറ്റ് കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ്സ് എല്ലാം യൂസ് ചെയ്യും. ഒരു മിഡിൽ ലെവലാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ 1 ലെയർ തെർമോക്കോളൊക്കെ വെക്കും. എന്നാൽ കുറച്ച് ലോ ലെവലിൽ നമ്മളിപ്പോൾ കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ലെയർ തെർമോക്കോൾ വെച്ച് ബാക്കി ഔട്ടർ പാർട്ട് മാത്രം ചോക്ലേറ്റ്സ് വെക്കും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് ആദ്യം ഞാൻ ഡബിൾ ലെയറിൽ, കാര്യം ഇതിൻ്റെ ബാസ്ക്കറ്റ് അവർ പറഞ്ഞതിൽ കുറച്ച് വലുതാണ് കിട്ടിയത്. അപ്പോൾ അത്രത്തോളം നമുക്ക് ചോക്ലേറ്റ്സ് അതിൽ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. സോ 2 ലെയറിൽ ഞാൻ ആദ്യം തെർമോക്കോൾ വെച്ച് ബാക്കി ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര അറേഞ്ച് ചെയ്തിട്ടും അതങ്ങ് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. ആളിങ്ങനെയുള്ള വർക്ക്സൊക്കെ ആണെങ്കിൽ ആളുടെ ഐഡിയാസും കൂടെ ഇടാറുണ്ട്. അപ്പോൾ ആളാദ്യം കുറേ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ എനിക്ക് നമ്മുടെ ചോക്ലേറ്റ്സ് വീണ്ടും ബാക്കിയായിട്ടുണ്ടായിരുന്നു. സോ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആ ഡബിൾ ലെയറിൽ ചെയ്തിട്ടുള്ള തെർമോക്കോളിൽ ഡൗൺ ലെയറിൽ ചെയ്ത തെർമോക്കോൾ കുറച്ചും കൂടെ പീസ് കുറച്ചിട്ട് അതിൽ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് തെർമോക്കോൾ വെക്കാതെ ചെറിയൊരു പോർഷൻ വെച്ചിട്ട് ബാക്കി പോർഷൻസ് എല്ലാം നമുക്ക് ബാലൻസ് വന്ന ചോക്ലേറ്റ്സ് വെച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും തെർമോക്കോൾ വെച്ച് ഒന്ന് ഫില്ല് ചെയ്തു. അതിനുശേഷം നമ്മൾ ഓരോ ചോക്ലേറ്റ്സും വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പുറത്ത് പോയി ഇതിനുള്ള ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് ഏത് പണിക്കാണെങ്കിലും നമ്മൾ അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ വളരെ ചെറിയ രീതിയിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ നല്ലൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സോഴ്സസ് ആണ് ഇതെല്ലാം, ഈ ഹാമ്പർ വർക്കെല്ലാം. അപ്പോൾ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ പ്രീവിയസ് വീഡിയോസിൽ പല ഐഡിയാസും ഞാൻ അതുപോലെ ഷെയർ ചെയ്തിട്ടുണ്ട് നിങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ചോക്ലേറ്റ്സ് ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ബൗണ്ടീസ് ആണെങ്കിലും ട്വിക്സ് ആണെങ്കിലും സ്നിക്കേഴ്സ് ആണെങ്കിലും ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്. നാട്ടിൽ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ്സ് ഉണ്ട്, അതിന് അതിൻ്റേതായ റേറ്റ് വരുള്ളൂ. ഇത് നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ്, ഫെറേറോ ആണെങ്കിലും എല്ലാം നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു ഫില്ലാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം കിറ്റ് കാറ്റ്സ്, അത് നോർമൽ ക്വാളിറ്റിയിലെ കിറ്റ് കാറ്റ്സും ബാക്കി ചോക്ലേറ്റ്സ് എല്ലാം കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ നട്ട് ബോക്സ് ആണെങ്കിലും ചോക്ലേറ്റ് ബോക്സ് ആണെങ്കിലും ഇതുപോലെ ഒരു ഗോൾഡൻ നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു നെറ്റിൽ നമ്മൾ പിന്നെ This is for you എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിബൺ യൂസ് ചെയ്തിട്ട് അത് ടൈ ചെയ്തു. എന്നിട്ട് കുറച്ച് ഫ്ലവേഴ്സും ലീവ്സും എല്ലാം അതിൽ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഒന്ന് റാപ്പ് ചെയ്ത് നോക്കും. ആ ഒരു ഹാങ്ങിങ് ഇല്ലാണ്ട് റാപ്പ് ചെയ്യുമ്പോഴാണോ അത് ഹാങ്ങിങ് വെച്ചിട്ട് റാപ്പ് ചെയ്യുമ്പോഴാണോ വൃത്തി എന്നൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ, അവർ പറഞ്ഞത് ഹാങ്ങിങ് ഇല്ലാണ്ട് റാപ്പ് ചെയ്യാനാണ്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ്സ് ഒന്നും നമുക്ക് വിസിബിൾ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഹാങ്ങിങ്സ് കാണുന്ന രീതിയിൽ തന്നെയാണ്, ഹാങ് ചെയ്ത് പിടിക്കാവുന്ന രീതിയിലാണ് ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് ഫ്ലവേഴ്സും ലീവ്സും ഞാൻ ജിപ്സും ഒക്കെ നോക്കി, പക്ഷേ അന്നത്തെ ദിവസം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ വാങ്ങിയിട്ടുള്ള ഫ്ലവേഴ്സും ലീവ്സ്, പിന്നെ സൈഡിൽ വേറെ ഒരു ചെറിയ ഫ്ലവറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. സോ നമ്മുടെ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.